കാഴ്ച്ചക്കാരൻ കഥ എഴുതി അവതരിപ്പിക്കുന്നത് ബിജു കണ്ണൂർ. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷന് മുന്നിലെ റെയിൽ ഓഡിറ്റോറിയത്തിലെ വിശാലമായ ഹാളിൽ നിറഞ്ഞു നിൽക്കുന്ന സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അധ്യക്ഷൻ തൻ്റെ വാക്കുകൾ ചുരുക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് സർവീസിൽ നിന്ന് വിരമിക്കുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട രാമചന്ദ്രൻ സാറിനെ ആദരിക്കാൻ ഇങ്ങനെയൊരു അവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. തൻ്റെ ജോലിക്കിടയിൽ അദ്ദേഹം കാണിച്ച നീതിയും ആത്മധൈര്യവും തന്നെയാണ് മരണമുഖത്ത് നിന്നും പല ജീവനെയും രക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതും അതുവഴി ഇന്ത്യൻ റെയിൽവേയുടെ തന്നെ ഏറ്റവും നല്ല എൻജിൻ ഡ്രൈവർക്കുള്ള പുരസ്കാരം കഴിഞ്ഞ വർഷം അദ്ദേഹത്തെ തേടിയെത്തിയതും. ഒരിക്കൽ റെയിൽവേ ക്രോസിങ്ങിൽ കുടുങ്ങിപ്പോയ സ്കൂൾ ബസ്സിന് തൊട്ടുമുന്നിൽ ട്രെയിനിൻ്റെ ഉരുക്കു ചക്രങ്ങൾ നിന്നപ്പോഴും മാവോയിസ്റ്റ് തീവ്രവാദികൾ മുറിച്ചിട്ട റെയിൽവേ പാളം തൊട്ടു മുന്നിൽ തെളിഞ്ഞപ്പോൾ ഒരു ഡ്രൈവർക്ക് അസാധ്യമെന്ന് തോന്നിക്കും വിധം ട്രെയിൻ നിർത്തി വലിയൊരു അപകടം ഒഴിവാക്കിയതും അദ്ദേഹത്തിൻ്റെ മിടുക്ക് മാത്രമാണ്. അതിലൂടെ അദ്ദേഹം കാത്തത് ഇന്ത്യൻ റെയിൽവേയുടെ തന്നെ അഭിമാനവും. ഇനിയുള്ള അദ്ദേഹത്തിൻ്റെ വിശ്രമ ജീവിതത്തിൽ എന്നും നന്മകൾ ആശംസിച്ചുകൊണ്ടും അദ്ദേഹത്തെ ആദരിക്കാൻ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർക്ക് നന്ദി അറിയിച്ചുകൊണ്ടും നിങ്ങളോട് സംസാരിക്കാൻ പ്രിയപ്പെട്ട രാമചന്ദ്രൻ സാറിനെ ക്ഷണിക്കുന്നു. നിറഞ്ഞ കരഘോഷങ്ങൾക്കിടയിലൂടെ മൈക്കിന് മുന്നിൽ എല്ലാവരെയും ഒന്ന് തൊഴുതുകൊണ്ട് തൻ്റെ വെളുത്ത യൂണിഫോമിൻ്റെ കുടുക്കിൽ വിരലുകൾ ഒന്നമർത്തി രാമചന്ദ്രൻ സംസാരിക്കാൻ തുടങ്ങി. എനിക്കിവിടെ ഒരുക്കിയ ഊഷ്മളമായ ഈ യാത്രയയപ്പിന് ഒരുപാട് നന്ദി. അധ്യക്ഷൻ പറഞ്ഞതുപോലെ അതൊന്നും എൻ്റെ കഴിവായിരുന്നില്ല. ഞാൻ എൻ്റെ ജോലി ചെയ്തു എന്ന് മാത്രം. പിന്നെ മുകളിലുള്ളൊരു ശക്തി ചില സമയത്ത് നമ്മുടെ മനസ്സിൽ ചില തോന്നിച്ചകളുണ്ടാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നേരത്തെ പറഞ്ഞ രണ്ട് സംഭവങ്ങളിലും എനിക്കതുണ്ടായിരുന്നു. മണിക്കൂറിൽ 150 കിലോമീറ്റർ സ്പീഡിൽ റെയിൽവേ ക്രോസിംഗ് കടന്നു പോകുന്ന ഭോപ്പാൽ ശതാബ്ദി എക്സ്പ്രസ് ട്രെയിനായിരുന്നു അത്. അന്നെന്തോ അടച്ചിട്ട ക്രോസിംഗ് എത്താറാകുമ്പോഴേക്കും മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരുന്നു. കുഞ്ഞുങ്ങളുടെ കരച്ചിൽ മനസ്സിൽ പതിയുന്നത് പോലെ. അതുകൊണ്ട് തന്നെയാണ് ട്രെയിനിൻ്റെ വേഗം കുറച്ചതും. പക്ഷേ അതൊരു മുന്നറിയിപ്പായിരുന്നെന്ന് ക്രോസിങ്ങിൽ കുരുങ്ങിക്കിടക്കുന്ന സ്കൂൾ ബസ്സിനെ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ ട്രെയിൻ നിർത്താൻ കഴിഞ്ഞപ്പോൾ മനസ്സിലായി. ഇതുതന്നെയായിരുന്നു മാവോയിസ്റ്റ് സംഭവത്തിലുമുണ്ടായത്.
നമ്മുടെ ചില ചിന്തകൾ ഉൾവിളികളാണ്, ചില തോന്നിച്ചകൾ മുന്നറിയിപ്പുകളും എന്ന് ഞാൻ കരുതുന്നു. എന്നാൽ ഇത്തരം മുന്നറിയിപ്പുകളും ഉൾവിളികളും ഇല്ലാതെ തന്നെ പലപ്പോഴും നമ്മുടെ തൊട്ട് മുന്നിൽ അപകടങ്ങൾ എത്താറുമുണ്ട്. കൺമുന്നിൽ ഇന്നും മായാതെ കിടക്കുന്ന ഒരു ചിത്രവും ആ ചിത്രം പറഞ്ഞു തന്നൊരു ജീവിതവുമുണ്ട് മനസ്സിൽ. അത് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് പങ്കുവയ്ക്കാം. ഒരു കുഞ്ഞു വീടായിരുന്നു ഞങ്ങളുടേത്. ഒരുപാട് സ്നേഹം തരുന്ന അച്ഛനും അമ്മയും ഞാനും. അധ്വാനിച്ച് കിട്ടുന്ന കൂലിക്കൊപ്പം അച്ഛൻ കുടുംബത്തിൻ്റെ സന്തോഷം ചേർത്ത് പിടിക്കുന്നതിനിടയിൽ എപ്പോഴോ അത് തല്ലിക്കെടുക്കാനെന്ന പോലെ അമ്മയെ ഞങ്ങളിൽ നിന്നും കൊണ്ടുപോകാനായി ആ മാറിലൊരു മുഴ അഗ്നിപർവ്വതം പോലെ നീണ്ടു വരുന്നത്, വളർന്നു വരുന്നത് ആദ്യം ആരും അറിഞ്ഞില്ല. പിന്നെ ഇടയ്ക്കിടെ എന്നെയും കൂട്ടി അച്ഛനും അമ്മയും ഒരു തടിച്ച മനുഷ്യനെ കാണാൻ പോകും. അമ്മയുടെ കണ്ണും നാവുമൊക്കെ പരിശോധിച്ച ശേഷം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വരും. പിന്നെ ഒരിക്കൽ ഉറങ്ങി എഴുന്നേറ്റ ഞാൻ കാണുന്നത് എൻ്റെ കുഞ്ഞു കൈകൾ എത്തിപ്പിടിച്ച് വലിക്കുന്ന സാരിത്തുമ്പിൻ്റെ കൂടെ എന്നും വിരലിൽ കൊളുത്തി വലിക്കാറുള്ള നീണ്ട മുടികൾക്ക് പകരം സാരിത്തുമ്പ് കൊണ്ട് തലമറച്ച് പിടിക്കുന്ന അമ്മയെയായിരുന്നു. ഇടയ്ക്ക് ആ മൊട്ടത്തലയിൽ ഞാൻ ചുണ്ടമർത്തുമ്പോൾ അമ്മ എൻ്റെ കവിളിൽ ചുണ്ടമർത്തി പറയും, മോൻ്റെ അച്ഛൻ പാവാ, മോൻ അച്ഛനെ ഒരിക്കലും വേദനിപ്പിക്കരുത് കേട്ടോ. എനിക്കൊന്നും മനസ്സിലായില്ലെങ്കിലും അത് പറയുമ്പോൾ അമ്മയുടെ നിറഞ്ഞൊഴുകുന്ന രണ്ട് കണ്ണുകളും തുടച്ച് ആ കവിളിൽ ചുണ്ടമർത്തി ഞാൻ പറയും, അച്ഛൻ വന്നാൽ ഞാൻ ഇന്നും പറഞ്ഞു കൊടുക്കും അമ്മ കരഞ്ഞെന്ന്. എൻ്റെ കുഞ്ഞു വാശികൾക്കും കുരുത്തക്കേടുകൾക്കും അയൽവക്കക്കാർ കൊണ്ടുവരുന്ന പരാതികൾ കേട്ട് അമ്മ പലവട്ടം കരഞ്ഞിട്ടുണ്ട്. രാത്രിയിൽ അച്ഛൻ വീട്ടിലെത്തിയാൽ അമ്മ ആദ്യം എന്നെക്കുറിച്ചുള്ള പരാതികളാണ് പറയുക. എടി, കുട്ടികളായാൽ കുറച്ച് വികൃതികളുണ്ടാകും എന്നും പറഞ്ഞുകൊണ്ട് എന്നെയും എടുത്ത് അച്ഛൻ അമ്മയുടെ ചുമലിലൂടെ കൈയിട്ടിരിക്കുമ്പോൾ അവർ രണ്ടുപേരും എൻ്റെ കവിളുകളിൽ ചുണ്ടമർത്തും. എന്നാൽ അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോയി പിന്നെ മുടി മൊട്ടയടിച്ച് വന്ന ദിവസം എന്നെ മടിയിലിരുത്തി അച്ഛൻ പറഞ്ഞു, മോനു, അമ്മ ഇനി കരയാൻ പാടില്ലെന്നടാ ഡോക്ടർ പറഞ്ഞത്. കരഞ്ഞാൽ അമ്മയ്ക്കിനി മുടി വരില്ല പോലും.
മറ്റുള്ളവർ എന്നെക്കുറിച്ച് പരാതിയുമായി വരുമ്പോൾ മാത്രം കരഞ്ഞു കാണാറുള്ള അമ്മയുടെ ആ മുഖം ആ നിമിഷം എൻ്റെ കുഞ്ഞു മനസ്സിൽ കയറിയത് കൊണ്ടാകാം, അതല്ലെങ്കിൽ സാരിത്തുമ്പിൻ്റെ കൂടെ പിടിച്ചു വലിക്കാറുള്ള ആ നീണ്ട മുടിയിൽ അമ്മയെ കാണാനുള്ള കൊതി കൊണ്ടാകാം പിന്നെ പരാതികൾക്ക് ഇടം കൊടുക്കാത്ത വണ്ണം കൂട്ടുകാരോടൊപ്പം കളിക്കാൻ കൂടി പോകാതെ അമ്മയുടെ കൂടെ തന്നെ ഇരിക്കാൻ തുടങ്ങിയത്. എന്നിട്ടും അമ്മ കരഞ്ഞത് കണ്ടപ്പോഴാണ് ഞാൻ അച്ഛനോട് പറയുമെന്ന് പറഞ്ഞതും. അങ്ങനെ ഒരു ദിവസം എന്നെ ഒറ്റയ്ക്ക് വീട്ടിലിരുത്തി അമ്മയും കൊണ്ട് ആശുപത്രിയിൽ പോയ അച്ഛൻ തിരിച്ചു വന്നത് കുറേ ആളുകൾക്കൊപ്പം വെള്ളത്തുണിയിൽ അമ്മയെ പൊതിഞ്ഞുകൊണ്ടാണ്. അമ്മയുടെ ആ മൊട്ടത്തല ഇഷ്ടപ്പെട്ട് വരുമ്പോഴേക്കും അവിടെയൊക്കെ തുണി ചുറ്റി മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കരയിക്കാത്തതുകൊണ്ട് അമ്മക്ക് മുടി വീണ്ടും വന്നിട്ട് എന്നെ പറ്റിക്കാൻ തുണി കൊണ്ട് മൂടിയതാണെന്ന് തോന്നി അത് മാറ്റാൻ നോക്കിയപ്പോൾ ആരോ എന്നെ പിടിച്ച് തണുത്തുറഞ്ഞ ആ നെറ്റിയിൽ ഉമ്മ കൊടുപ്പിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. പിന്നെ എപ്പോഴോ ഉറങ്ങിയ ഞാൻ എഴുന്നേൽക്കുന്നത് ചേർത്ത് പിടിച്ചിരിക്കുന്ന അച്ഛൻ്റെ കൈകൾക്കിടയിലാണ്. അമ്മയെ ചോദിക്കുമ്പോഴൊക്കെ അമ്മ മുടി വളർത്താൻ ഒരു സ്ഥലം വരെ പോയിരിക്കുക, നിറയെ മുടി വന്നു കഴിഞ്ഞാൽ അമ്മ തിരിച്ചു വരും എന്ന് പറയുന്ന അച്ഛൻ്റെ കൈകൾക്കിടയിൽ കിടക്കുമ്പോൾ നിറയെ മുടിയുമായി അടുത്തു വന്ന് എന്നെ ചേർത്ത് പിടിച്ച് കിടക്കുന്ന അമ്മയെയാണ് സ്വപ്നം കണ്ടുറങ്ങുക. പിന്നെ കണ്ണു തുറക്കുമ്പോൾ കാണാതാകുന്ന അമ്മയെക്കുറിച്ച് പറഞ്ഞ് കരയുമ്പോൾ അച്ഛൻ വീണ്ടും നെഞ്ചോട് ചേർത്ത് അമർത്തിക്കൊണ്ട് പറയും, എൻ്റെ മോൻ അമ്മയെ മനസ്സിലെന്നും ഓർത്ത് കിടന്നാൽ മതി, അപ്പോൾ മോൻ്റെ അടുത്ത് അമ്മ എന്നും എത്തും. എല്ലാവരും ഉറങ്ങുമ്പോഴേ അമ്മക്ക് വരാൻ പറ്റൂ, അല്ലെങ്കിൽ അവരൊക്കെ മൊട്ട എന്ന് വിളിച്ച് അമ്മയെ കളിയാക്കില്ലേ. പിന്നെ എന്നും രാത്രിയാകാനുള്ള കാത്തിരിപ്പായിരുന്നു അമ്മയെ കാണാൻ വേണ്ടി. പകലൊരിക്കലും എനിക്കെൻ്റെ അമ്മയെ അത്രയും അടുത്ത് കാണാനോ തൊടാനോ കഴിഞ്ഞിട്ടില്ല. കാരണം പകൽ അച്ഛൻ എന്നെയും കൂട്ടി മാർക്കറ്റിലേക്ക് പോകും. പൂട്ടിയിട്ട ഒരു കടത്തിണ്ണയിൽ അമ്മ പുതച്ചിരിക്കുന്ന ഒരു കമ്പിളി വിരിച്ച് അതിലിരുത്തും. അവിടെ ഇരുന്നാണ് ലോറിയിൽ നിന്നും ഇറക്കുന്ന ചാക്കുകെട്ടുകളുമായി ഓരോ കടകളിലേക്കും ഓടുന്ന അച്ഛനെ ഞാൻ കാണാറുള്ളത്. ഇടയ്ക്ക് എന്നെ നോക്കി അച്ഛൻ കൈയടിക്കാൻ കാണിക്കുമ്പോൾ ഞാൻ അച്ഛനെ നോക്കി കൈകൊട്ടും. അപ്പോൾ അച്ഛൻ്റെ ഓട്ടത്തിന് നല്ല സ്പീഡായിരിക്കും. അച്ഛൻ്റെ ലോകം ഞാനും എൻ്റെ എല്ലാം അച്ഛനും മാത്രമായി രാത്രിയിലെ ഉറക്കത്തിൽ അമ്മ വരുന്നത് വരെ. അമ്മയുടെ ചികിത്സക്കായി പലരിൽ നിന്നും വാങ്ങിയ കടങ്ങൾ ചുമലിൽ താങ്ങിയോടുന്ന ചാക്കുകെട്ടുകൾ കൊണ്ട് മാത്രം വീടാൻ കഴിയാതെ വന്നപ്പോഴാണ് ഞങ്ങളുടെ ആ കൊച്ചു വീട് അച്ഛൻ വിറ്റതും പിന്നീട് സ്ഥിരമായി ആ കടത്തിണ്ണയിൽ കമ്പിളി വിരിച്ച് ഞങ്ങൾ ഉറങ്ങാൻ തുടങ്ങിയതും.
പട്ടിണി വന്ന് ചിരി തുടങ്ങിയപ്പോൾ സ്വയം വയറുമുറുക്കി എൻ്റെ വിശപ്പടക്കാൻ ശ്രമിക്കുന്നതിനിടയിലെപ്പോഴോ തലയിലെ ചാക്കുകെട്ടുമായി ചേതനയേറ്റ് വീണ അച്ഛൻ്റെ മാറിൽ അള്ളിപ്പിടിച്ച് കിടന്ന് വാവിട്ട് കരഞ്ഞ എൻ്റെ കുഞ്ഞു കൈകളെ അടർത്തി മാറ്റി മുനിസിപ്പാലിറ്റിക്കാർ അച്ഛൻ്റെ ആ തണുത്തുറഞ്ഞ ശരീരം വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുമ്പോൾ മുന്നോട്ടുരുണ്ട ആ ചക്രങ്ങൾക്കൊപ്പം നടന്നു നീങ്ങിയ അവിടെ ഉണ്ടായിരുന്ന ഒരാളുടെയും കണ്ണുകളിൽ നിന്നും ഒരു തിരിഞ്ഞു നോട്ടം പോലും അച്ഛനിൽ നിന്നും പറിച്ചു മാറ്റി തറയിലിരുത്തിയ എന്നിലേക്ക് അബദ്ധത്തിൽ പോലും ഉണ്ടായില്ല. ഇതായിരുന്നു അവൻ. ഒരു ചെറിയ മൗനത്തിന് ശേഷം രാമചന്ദ്രൻ വീണ്ടും സംസാരിച്ചു തുടങ്ങി. ആരോ കയ്യിൽ ചുരുട്ടി വെച്ചു കൊടുത്ത മുഷിഞ്ഞ നോട്ടിന് ഇന്നെൻ്റെ വിശപ്പടക്കാൻ കഴിയുമെങ്കിലും നാളെ വീണ്ടും പട്ടിണിയാണെന്നും ഈ ഭൂമിയിൽ ഒറ്റപ്പെട്ടെന്നുമുള്ള തിരിച്ചറിവിലായിരുന്നു അവൻ അന്നാ ഇരുമ്പ് പാളത്തിൽ വന്നിരുന്നത്. മുന്നിലെ നീണ്ടുകിടക്കുന്ന ഇരുമ്പ് നൂലിനെ പിന്നിലാക്കി ചക്രങ്ങൾ മുന്നോട്ട് പായുന്നതിനിടയിലാണ് ഒരു മിന്നായം പോലെ ഞാനവനെ കണ്ടത്. കുതിച്ചു പായുന്ന ട്രെയിനിനെ നിർത്താൻ പാടുപെടുന്നതിനിടയിലും ഞാൻ തല പുറത്തേക്കിട്ട് എഴുന്നേൽക്കാൻ അവനോട് വിളിച്ചു കൂവുന്നുണ്ടായിരുന്നു. ട്രെയിനിൻ്റെ ശബ്ദത്തിൽ മുറിഞ്ഞു പോയെങ്കിലും തന്നിലേക്ക് വരുന്ന എൻ്റെ ശബ്ദം കേട്ടിട്ട് പോലും മനസ്സുറപ്പിച്ച് നിർത്തിയ പോലെ അവൻ അവിടെ തന്നെ ഇരുന്നു. അതിനിടയിൽ ആരൊക്കെയോ അവനെ കടന്നു പോകുന്നുണ്ടായിരുന്നു. എല്ലാവരും തങ്ങളുടെ ലക്ഷ്യത്തിലേക്കല്ലാതെ ചുറ്റിലും നോട്ടം പായിച്ചില്ല. ചിലരാകട്ടെ കണ്ടിട്ടും അബദ്ധം പിണഞ്ഞതുപോലെ നോട്ടം മാറ്റി നടന്നു. കണ്ണുകളടച്ച് മനസ്സിൽ സകല ദൈവങ്ങളെയും വിളിച്ച് ബ്രേക്ക് അമർത്തുമ്പോൾ എനിക്ക് ഒട്ടും പ്രതീക്ഷയുണ്ടായിരുന്നില്ല. ട്രെയിൻ നിന്നയുടൻ മുന്നിലേക്ക് നോക്കിയപ്പോൾ നീണ്ടു കിടക്കുന്ന ഇരുമ്പ് പാളം മാത്രം. വല്ലാത്തൊരു നിരാശയോടെ പുറത്തേക്കിറങ്ങിയപ്പോൾ കണ്ടത് കണ്ണടച്ച് ഒരു കൈപ്പാടടുത്തായി അവനിരിക്കുന്നു. ഇത് പറഞ്ഞു കഴിയുമ്പോഴേക്കും കിതച്ചുപോയ അദ്ദേഹത്തെ കസേരയിൽ പിടിച്ചിരുത്തിയ ശേഷം മൈക്കിന് മുന്നിലെത്തി അധ്യക്ഷൻ പറഞ്ഞു, അടുത്തത് നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാനും രാമചന്ദ്രൻ സാറിനെ പൊന്നാട ചാർത്തി ആദരിക്കാനും ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറെ ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനെയൊരു വേദിയിലേക്ക് എന്നെ വിളിച്ചതിൽ ഒരുപാട് സന്തോഷവും നന്ദിയും ഞാൻ അറിയിക്കുന്നു. ജീവിതത്തിൽ പരീക്ഷണങ്ങൾ പലവിധത്തിലുണ്ടാകും. അതിനെ അതിജീവിക്കാൻ കഴിയുന്നിടത്ത്, മനസ്സിന് കഴിയുന്നിടത്ത് നമ്മൾ വിജയിക്കും. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരപൂർവ നിമിഷമാണിത്.
ട്രെയിനിനുള്ളിൽ എഞ്ചിനടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആ വലിയ ഉരുക്കുവണ്ടി ഓടിക്കുന്ന മനുഷ്യനോട് എല്ലാം നഷ്ടപ്പെടുത്തിയ ഈ ഭൂമിയിൽ നിന്നും രക്ഷപ്പെടാൻ സമ്മതിക്കാത്തതിൻ്റെ ദേഷ്യമായിരുന്നു എനിക്കപ്പോൾ. പക്ഷേ ആ വെറുപ്പൊക്കെ ചോർന്നലിച്ചു പോയത് ചേർത്ത് പിടിച്ചു കൊണ്ടുപോയ ആ വീട്ടിൽ ചുമരിൽ മാലയിട്ട് ചാർത്തി വച്ചിരിക്കുന്ന എൻ്റെ പ്രായമുള്ളൊരു കുട്ടിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ കരഞ്ഞിരിക്കുന്ന ഒരമ്മയുടെ കെട്ടിപ്പിടുത്തത്തിന് മുന്നിലായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കലക്ടർ എന്ന ഈ പദവിയിൽ നിൽക്കാൻ കാരണം എൻ്റെ ഈ പകലച്ഛനും മുന്നിലത്തെ കസേരയിലിരിക്കുന്ന എൻ്റെ പകലമ്മയുമാണ്. അവരെ അങ്ങനെ വിളിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ. ഇപ്പോഴും ഉറങ്ങുമ്പോൾ രാത്രിയിൽ എൻ്റെ അരികിലെത്തുന്ന നീണ്ട മുടിയുള്ള അമ്മയും വിയർപ്പൊട്ടിയ ഷർട്ടിട്ട അച്ഛനുമുള്ളതുകൊണ്ടാണ്. ഒരു മകന് അച്ഛന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ആദരമായി ഈ അവസരം ഞാൻ കാണുന്നു. രാമചന്ദ്രന് അവാർഡ് കൊടുത്ത് ആ കാലിൽ തൊട്ട് വന്ദിച്ച ശേഷം വേദിയിൽ നിന്നും ഇറങ്ങും മുന്നേ കലക്ടർ മുന്നിലിരിക്കുന്ന സദസ്സിനോട് ഒന്നുകൂടെ പറഞ്ഞു, നമ്മളൊക്കെ കാഴ്ചയുള്ളവരാണ്, എന്നിട്ടും പലതും കണ്ടില്ല എന്ന് നടിക്കുകയും കണ്ണടയ്ക്കുകയും ചെയ്യുന്നു. കാഴ്ച മനസ്സിനു കൂടി ഉണ്ടാകണം. മറ്റുള്ളവർ കണ്ടില്ല എന്ന് നടിക്കുന്നിടത്ത് നോട്ടം എറിയുന്നവനാണ് യഥാർത്ഥ കാഴ്ചക്കാരൻ, എൻ്റെ പകലച്ഛനെ പോലെ.